ശ്രീകാശി പാർട്ട് 50. ശ്രീ, നമ്മുടെ കുഞ്ഞ് എങ്ങനെയാണെങ്കിലും എൻ്റെ പെണ്ണ് സ്വീകരിക്കില്ലേ? അതെന്ത് ചോദ്യമാ കാശിയേട്ടാ. നമ്മുടെ കുഞ്ഞ് എങ്ങനെയായാലും എന്താ, നമ്മുടെ പ്രണയത്തിൻ്റെ അടയാളമായിരുന്നു, നമ്മുടെ പ്രണയത്തിലൂടെ വളർന്നത്, നമ്മുടെ രണ്ടുപേരുടെയും രക്തം. ശ്രീ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാശിയേട്ടനെന്താ അങ്ങനെ ചോദിച്ചത്? ഹേ, ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന്. അയ്യേ, കാശിയേട്ടന് എന്തെന്താ കൊച്ചു കുട്ടികളെ പോലെ. ഞാൻ പ്രഗ്നന്റ് എന്ന് അറിഞ്ഞ അന്ന് മുതൽ കൊച്ചു കുട്ടികളെ പോലെയാ എന്നെ കൊണ്ട് നടക്കുന്നത്. വേദനിച്ചാൽ എന്തൊരു വെപ്രാളമാ. പ്രസവിക്കാൻ പോകുന്ന എനിക്ക് പോലും ഇത്ര ഭയമില്ല. ശ്രീ അവനെ കളിയാക്കിക്കൊണ്ട് ശ്രീ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. വാവേ, നീ കാണുന്നുണ്ടോ അച്ഛനെ? കാണുന്ന പോലും ഒന്നുമല്ല, ആളൊരു ബാവയായിപ്പോ. വയറിൽ തലോടിക്കൊണ്ട് അവൾ നോക്കി പൊട്ടിച്ചിരിച്ചു. ദേ വാവേ, ഈ അമ്മ ഇതാ അച്ഛനെ കളിയാക്കുന്നു. നീ പുറത്ത് വന്നിട്ട് ഇതിനെല്ലാം നമുക്ക് പകരം ചോദിക്കണം. ഓ, ഇപ്പൊ അച്ഛനും വാവയും ഒന്നിച്ചു, ഞാൻ പുറത്ത്. അവൾ അത് പറഞ്ഞ് ചുണ്ടുകൂർപ്പിച്ചതും അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അയ്യേ, അമ്മേനെ നമ്മൾ പറ്റിച്ചു വാവേ. അത് കേട്ട് അവൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവളുടെ ആ ചിരി കാണുമ്പോൾ അവൻ്റെ ഉള്ളിലെ വിഷമം മാറി മറിയുന്ന പോലെ തോന്നിയവനെ. ഇനി വേഗം കിടന്നോ, നാളെ ചെക്കപ്പിന് പോകണം. കാശി, ആ ശരിയാണ്. ശ്രാവണി രാവിലെ തന്നെ അടുക്കളയിൽ നിന്നും ചുറ്റി കറങ്ങുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ശരണ്യ വരുന്നത്. എന്താ UK-യിലെ അഹങ്കാര ഇറക്കുമതിക്ക് ഇവിടെ പരിപാടി? ശരണ്യ കയ്യെല്ലാം കെട്ടിക്കൊണ്ട് പറഞ്ഞു. എന്തെങ്കിലും കാണുമെന്ന് കൂട്ടിക്കോ, അതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് വേണോ? ഹോ, എന്നോട് പറയുകയൊന്നും വേണ്ട. നിന്റെ ഇവിടുത്തെ നോട്ടവും നിൽപ്പും അത്ര ശരിയായി എനിക്ക് തോന്നിയില്ല. ശരണ്യ, നീയാണല്ലേ ഇവിടുത്തെ വാച്ച്മാൻ? ശ്രാവണി അവളും ദേഷ്യത്തിലാണ് അവൾക്ക് നേരെ നിന്നുകൊണ്ട് ചോദിച്ചു. അതെ, ഇവിടെ പുതുതായി വന്നു കൂടിയ പലരെയും ഞാൻ ചാടിച്ചോളാം. ശരണ്യ, ഓ അത്ര കായോ, എന്നോന്ന് കാണണമല്ലോ. ശ്രാവണി അതും പറഞ്ഞ് രണ്ടുപേരും നേർക്ക് നേരെ നിൽക്കുമ്പോഴാണ്, ആഹാ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്താ പരിപാടി? ശ്രീയുടെ ശബ്ദം അവിടെ കേട്ടതു. ഹേയ്, ഒന്നുമില്ല ശ്രീ, ശ്രാവണി ഇവിടെ പുതുതല്ലേ, അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചോദിക്കുക. നീ വാ, ഇവിടെ ഇരിക്ക്. ശരണ്യ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞു. ശ്രീയെ അവിടെ ചെയറിലിരുത്തി.
നീ ആ പച്ചക്കറി ഇങ്ങെടുത്തേ, ഈ പണിയെല്ലാം ചെയ്യാൻ കൊതിയാവാ. ശ്രീ, അയ്യോ അതൊന്നും വേണ്ട ശ്രീ, അതെല്ലാം എനിക്കെടുക്കാവുന്നേ ഉള്ളൂ. നീ ഇവിടെ ഇരിക്ക്, നിനക്ക് നല്ല റെസ്റ്റ് വേണം. ശ്രീക്ക് ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്ന് നൽകിക്കൊണ്ട് ശരണ്യ പറഞ്ഞു. ശരണ്യ കാര്യമായി ശ്രീയെ പരിപാലിക്കുന്നത് കണ്ടതും, ഏട്ടത്തിക്ക് എത്ര മാസമായി? ശ്രാവണി, ആ ഇപ്പോ 4-ാം മാസമാ. ഹാ, അതിന് ഇപ്പൊ തന്നെ റെസ്റ്റ് വേണോ? ഈ ടൈമിലെല്ലാം എല്ലാ പണിയും ചെയ്യാലോ. ശ്രാവണി അത് കേട്ടതും, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അവൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും, അതെന്താ കുഞ്ഞിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രാവണി അത് കേട്ടതും സ്ത്രീയൊന്ന് ഞെട്ടി അവളെ നോക്കി. ശ്രാവണി, അറിയാത്ത കാര്യത്തിൽ വെറുതെ വിഡ്ഢിത്തം പറയാതെ, കുഞ്ഞിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ശരീരപ്രകൃതം പോലെ ഇരിക്കും. ശരണ്യ പെട്ടെന്ന് അവരുടെ ഇടയിൽ കയറി ശ്രാവണിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ശ്രാവണി അവളെ സൂക്ഷിച്ചു നോക്കി. ശരണ്യ കണ്ണുകൊണ്ട് ഓരോ ആംഗ്യം കാണിച്ചുകൊണ്ട് മാറി നിന്നതും ശ്രാവണി എന്തോ ഇത് എന്ന പോലെ നോക്കുന്നുണ്ട്. ശരണ്യ അവളെ പുച്ഛിച്ചുകൊണ്ട്, ശ്രീ നിനക്കിന്ന് ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, നീ വേഗം പോയി ഒരുങ്ങി വാ. ഹാ ശരിയാ, കാശിയേട്ടനെ ഉണർത്തണം. അതും പറഞ്ഞ് ശ്രീ അവിടെ നിന്നും എണീറ്റ് പോയി. അവൾ പോയി എന്നായതും, ശ്രാവണി നീ ഇങ്ങോട്ട് ആരവിനെ കെട്ടാനാണ് വന്നതെങ്കിൽ അത് ചെയ്താ മതി. മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ ഇടപെടാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് സ്ത്രീയുടെ കാര്യത്തിൽ. ദേഷ്യത്തിൽ ശരണ്യ അതും പറഞ്ഞ് അവിടെ നിന്നും പോയതും, ഇവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ. ശ്രാവണി ആത്മാ. ഡോക്ടറിന്റെ മുമ്പിൽ കാശി ഇരിക്കുമ്പോൾ അവന്റെ ടെൻഷൻ അത് പുറത്ത് കാണാമായിരുന്നു. സി മിസ്റ്റർ കാശിനാഥൻ, കുട്ടിയുടെ വളർച്ച ഒരു 7 മാസത്തോളമാകുമ്പോഴേ കുഞ്ഞിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതായത് ശാരീരിക പ്രോബ്ലം എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ബട്ട് ഭാര്യയെ നന്നായി ശ്രദ്ധിക്കുക. ഡോക്ടർ അവൾക്ക് ആ ഷീസ് ഫൈൻ. Okay sir. അവനൊരു സമാധാനത്തോടെ പുറത്തേക്ക് വന്നു. കാശി സമാധാനത്തോടെ ഡോക്ടറിൻ്റെ അടുത്തു നിന്നും വരുമ്പോൾ ശ്രീ വരാന്തയിൽ ഗ്രൗണ്ടിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളെ നോക്കി ഒരു പുഞ്ചിരിയോടെ ഇരിക്കുമായിരുന്നു. അങ്ങോട്ടാണ് കാശി കടന്നു വരുന്നത്. ശ്രീ, നമുക്ക് പോകാം. ഹാ, അങ്ങോട്ട് നോക്ക് കാശിയേട്ടാ, ആ കുട്ടികൾ ചെയ്യുന്നത് എന്ത് ഭംഗിയാ കാണാൻ. അവൾ സന്തോഷത്തോടെ പറയുന്നത് കേട്ട് കാശിയും അതൊന്ന് നോക്കി. വാ, ഒരുപാട് നേരമായില്ലേ ഇവിടെ ഇരിക്കുന്നു, നമുക്ക് പോകാം. കാശി അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കൂടെ കൈ നൽകിക്കൊണ്ട് എണീറ്റ് നടന്നു. രണ്ടുപേരും വീട്ടിലെത്തുമ്പോൾ എല്ലാവരും സംസാരിച്ച് ആളിരിപ്പുണ്ട്. ആ, നിങ്ങൾ വന്നോ മക്കളെ? ആ, എന്താ ഡോക്ടർ പറഞ്ഞത്? ശ്രാവണി. ആ, ഒരു പ്രശ്നമില്ല, കുഞ്ഞിനും അവളും സുഖമാണ്. അത് കേട്ട് ശ്രീ നിറപുഞ്ചിരിയോടെ നിന്നു. ശ്രാവണി അതൊന്ന് മൂളിക്കൊണ്ട് ശ്രീയെ തന്നെ ശ്രദ്ധിച്ചു.
എല്ലാവർക്കും എൻ്റെ വക ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താടാ? ഓണമല്ലേ വരാൻ പോകുന്നേ, എല്ലാവർക്കും ഞങ്ങൾ ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം ജീപ്പിലുണ്ട്, ഞാൻ കൊണ്ടുവരാം. കാശി. ആ ശരിയാലേ, ഓണമായി, ഇത് നമുക്ക് ആഘോഷിക്കണം. ആരവ്. കാശി കൊണ്ടുവന്ന കവറെല്ലാം അവൻ എല്ലാവർക്കും നൽകി. ശ്രീ അമ്മയ്ക്കും ശരണ്യക്കും നൽകി. ഒടുവിൽ ശ്രാവണിക്ക് നേരെ ഒരു കവർ നീട്ടിയതും ശ്രാവണി അത്ഭുതത്തോടെ അവളെ ഒന്ന് നോക്കി. ഇത് സാരിയാണ് എടുത്തത്, നീ അത് ഇടാറുണ്ടോ എന്നറിയില്ല, ബ്ലൗസ് ഒന്ന് തയ്ക്കണം. ഇവിടെ ശരണ്യക്ക് തയ്ക്കാനറിയാം, മോൾക്ക് ഇഷ്ടമായോ എന്ന് നോക്ക്. ശ്രീ ഒരു പുഞ്ചിരിയോടെ പറയുന്ന ശ്രീയെ നോക്കിക്കൊണ്ട് അവൾ ആ സാരി എടുത്തു നോക്കി. ചുവപ്പ് കര വരുന്ന ഒരു സെറ്റ് സാരിയായിരുന്നു. ബ്ലൗസിനുള്ള ചുവപ്പ് ശീലയും അതിലുണ്ട്. കൂടെ ഒരുപാട് നൂലും മുത്തുകളും അതിലുണ്ട്. ശ്രാവണി അതെല്ലാം എന്തെന്ന പോലെ എടുത്തു നോക്കിയതും, ഇതെല്ലാം ബ്ലൗസിൽ വെക്കാനുള്ളതാ, അതെല്ലാം ഞാൻ വെച്ച് പിടിപ്പിച്ച് നൽകാം, നിനക്കിഷ്ടമായോ? ഇന്നലെ വന്നേക്ക് ഇന്ന് ഇങ്ങനൊരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്കൊരുപാട് ഇഷ്ടമായി. ശ്രാവണി. ഹാ, നീയും ഇവിടുത്തെ കുട്ടിയല്ലേ, ആ നിന്നെ എന്തിനാ ഒഴിവാക്കുന്നത്? ശ്രീ ഒരു പുഞ്ചിരിയോടെ അത് പറഞ്ഞുകൊണ്ട് ശ്രീ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോയതും ശ്രാവണി ഒരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിന്നു. ഇത്ര പെട്ടെന്ന് എന്നെ സ്നേഹിക്കുന്ന ഈ ചേച്ചിയെ ഞാൻ എങ്ങനെ ഇല്ലാതെയാക്കും? ശ്രാവണി ആത്മാ ചിരിയോടെ മറ്റുള്ളവരോട് എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീയെ അവൾ നോക്കി നിന്നു. അവൻ പറഞ്ഞത് പ്രകാരം എൻ്റെ മുമ്പിൽ ആകെ 6 ദിവസമേ ബാക്കിയുള്ളൂ. അത് എന്ത് ചെയ്യുമെന്നറിയാതെ ഒരു ആദിയോടെ ശ്രീയെ നോക്കുന്ന ശ്രാവണിയെ ശരണ്യ ഒന്ന് തട്ടി. എന്താ കുറേ നേരമായാലോ ശ്രീയെ നോക്കി നിൽക്കുന്നു? ഗിഫ്റ്റ് കിട്ടിയ ആരാധനയാണോ ഈ കാണുന്നത്? എന്തായാലും നിന്റെ അളവും ബ്ലൗസിൻ്റെ ശീലയും എൻ്റെ മുറിയിലേക്ക് കൊണ്ടുവന്ന് നൽകണം. ഓണത്തിനി അധികം ദിവസമൊന്നും ബാക്കിയില്ല. ശരണ്യ അതും പറഞ്ഞ് അവിടെ നിന്നും പോയതും ശ്രാവണി ഒന്നും മിണ്ടാതെ നോക്കി പതിയെ അവിടെ നിന്നും മുകളിലേക്ക് കയറി. ശരിക്കും ഞാൻ എന്താ ചെയ്യുക? ഞാൻ വന്നത് മുതൽ എന്നോട് നല്ല രീതിയിലാണ് ശ്രീ പെരുമാറുന്നത്. അവളോടും ആ കുഞ്ഞിനോടും ഞാനിത് എങ്ങനെ ചെയ്യും? ആരവിൻ്റെ ഭാവി ഭാര്യയായി ശ്രീ എത്ര പെട്ടെന്നാ എന്നെ സ്വീകരിച്ചത്. ഒരു അസ്വസ്ഥതയോടെ അതും ആലോചിച്ച് ശ്രാവണി അവിടെ ഇരിക്കുമ്പോഴാണ്, ഡേ ഹോ നീയോ, നിനക്കെന്താ വേണ്ടത്? ശ്രാവണി, ഇത് എൻ്റെ വീടാണ്, അത് ഓർമ്മയുണ്ടോ നിനക്ക്? ഇവിടെ നിന്ന് ഓണം ആഘോഷിക്കാമെന്ന് മോള് വിചാരിക്കണ്ട. ഏട്ടത്തി നിന്നെ സ്നേഹിക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെയല്ല. മര്യാദക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ഥലം വിടണം, ഇല്ലെങ്കിൽ മറ്റൊരാരവിനെ നീ കാണും.
അവൻ ഗൗരവത്തിൽ അത് പറഞ്ഞതും പെട്ടെന്ന് ശ്രാവണി എണീറ്റ് അവൻ്റെ നേരെ വന്നു. അവളുടെ വരവ് കണ്ട് അവൻ പുറകിലേക്ക് പോയതും അവൻ്റെ മുഖത്ത് അപ്പോൾ പലതരം ഭാവവും വിരിയുന്നുണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. അവൻ പുറകിൽ ചുമരിൽ തട്ടി നിന്നതും അവൾ ചുമരിൽ കൈവച്ച് അവനെയൊന്ന് നോക്കി. മോനെ ആരവേ, നിന്നെ കൊണ്ടേ ഞാൻ പോകൂ. നീ നാളെ തന്നെ നമ്മുടെ കല്യാണം പെട്ടെന്ന് നടത്തി തരണമെന്ന് പറയണം. അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ശ്രാവണി പറഞ്ഞതും അവൻ പെട്ടെന്ന് അവളെ തള്ളി മാറ്റി. ഒന്ന് പോടി, നിന്റെ ഭീഷണി എൻ്റെ അടുത്തേക്ക് എടുക്കണ്ട. തുടരും.